സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
ആ സർക്കുലർ അല്ലേ? ആ ആ അതൊക്കെ തിരുത്താൻ ഞങ്ങൾ നാനൂറ് സീറ്റായിട്ട് അധികാരത്തിൽ വന്നാൽ പിന്നെ എന്ത് സർക്കുലർ? അതൊക്കെ തിരുത്താനുള്ള ജനവിധി ഞങ്ങൾക്ക് കിട്ടും ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ.
മൂന്നാം തവണ നരേന്ദ്രമോദിജി നയിക്കുന്ന ദേശീയ ജനാധിപത്യ മുന്നണി നല്ല ഭൂരിപക്ഷത്തോടെ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചംഗ പാർലമെന്റിൽ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചംഗ പാർലമെന്റിൽ അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചംഗ പാർലമെന്റിൽ
എത്ര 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 എത്ര
പാവം, ഇവന്റെ ബലഹീനത മനസ്സിലാക്കില്ലല്ലോ.
അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചംഗ പാർലമെന്റിൽ നാനൂറിലധികം സീറ്റുകളോടെ മൂന്നാമത്തെ പ്രാവശ്യം തിരിച്ചു വരും.
നാനൂറ് കടക്കും എന്നുള്ളതിന് ഇപ്പോഴും യാതൊരു സംശയവുമില്ല, യാതൊരു ഭയവുമില്ല. ഈ പറയുന്ന എക്സിറ്റ് പോളുകൾ പറഞ്ഞതിലോ അല്ലെങ്കിൽ മുൻപ് നടന്ന സർവേകളിലോ പറയപ്പെട്ടതിനേക്കാൾ ഏറ്റവും കുറഞ്ഞത് അൻപത് സീറ്റെങ്കിലും കൂടുതൽ കിട്ടും എന്നുള്ളതാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പോർ ഇദ്ദേഹത്തിനില്ല. അയ്യോ,
Very very simple, it is very simple.
അതായത് ബത്തേരി മാറ്റി ഗണപതി വട്ടമാക്കാൻ നാനൂറ് സീറ്റുമായി വന്നാൽ ഞങ്ങൾ ഭരണഘടന പൊളിച്ചെഴുതും, അതാണ് താങ്കൾ പറയുന്നത്.
പനപ്പൂമാനമേ ഒരു രാഗമേഘം താ.
ആ നിയമം അങ്ങ് മാറ്റാൻ നാനൂറ് സീറ്റായിട്ട് വരുമല്ലോ. ഞങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റായി വരുന്നാണ് ഈ രാജ്യത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ പറയുന്നത്.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. ഏയ്, എനിക്കൊരു വിഷമമില്ല.
അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ലല്ലോ ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
പക്ഷെ ഞാൻ വിചാരിച്ച പോലെ പട്ടി.
വെറുതെ ഭരണഘടന എടുത്ത് ഉയർത്തി കാണിച്ചത് കൊണ്ടൊന്നും ആവത്തില്ല, ഹൃദയത്തിൽ അതുണ്ടാവണം.
എന്ത് ചെയ്തിട്ടും കൂടെ ഒരു മെനയാവണില്ലല്ലോ Saji.
Very very simple, it is very simple.
അതായത് ബത്തേരി മാറ്റി ഗണപതി വട്ടമാക്കാൻ നാനൂറ് സീറ്റുമായി വന്നാൽ ഞങ്ങൾ ഭരണഘടന പൊളിച്ചെഴുതും, അതാണ് താങ്കൾ പറയുന്നത്.
ആ നിയമം അങ്ങ് മാറ്റാൻ നാനൂറ് സീറ്റായിട്ട് വരുമല്ലോ.
ഇത്രയൊക്കെ കൊടുത്താൽ പോരെ?
ഓരോ ദുരന്തം കഴിയുമ്പോഴും വിചാരിക്കും ഇതോടുകൂടി തീരുമെന്ന്. ഇതിനൊരു അവസാനമില്ലല്ലോ ബോസ്.